എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശോഭയും മുകുന്ദമാഷും പല്ലവിനെ കാണാനായിട്ട് പൊന്നുമടത്തിലേക്ക് വരുവാണ്. അങ്ങനെ വന്നതിന് ശേഷം പല്ലവിയുടെ അവസ്ഥയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോള് ഞങ്ങളൂടെ പോരേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ല അതെന്തിനാ അമ്മയെ കൊണ്ടുപോകുന്നേ? കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഇവിടെ പല്ലവിനെ നോക്കണം ഞങ്ങളെല്ലാരും ഇല്ലേന്ന് ചോദിക്കാം. അതല്ലല്ലോ, ഈ സമയത്ത് അമ്മയുടെ പരിചരണമൊക്കെ കിട്ടാന്ന് പറഞ്ഞാല് അതൊരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് സേതു ചാടിക്കയറി പറഞ്ഞു, അത് പിന്നെ പല്ലവിക്ക് കൈ മേലാത്തോണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുലുങ്ങി കുലുങ്ങി ഒന്നും യാത്രയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. ഇത് കേട്ടപ്പോ സ്വാതി അച്ഛയൊക്കെ പരസ്പരം നോക്കി ചിരിക്കുവാണ്. കാരണം വിടാൻ കഴിയില്ലാത്തോണ്ട് അങ്ങനെ ഒരു ഊടായ്പ പറയുവാണ് സേതു. ആ സമയം ശോഭ പറഞ്ഞു, അത് പിന്നെ മോള് പറയട്ടെ, അവളുടെ തീരുമാനം എന്താ വെച്ചാൽ പറയട്ടെ എന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഞാൻ എന്ത് പറയാനമ്മേ, എനിക്ക് രണ്ടമ്മമാരെ നോക്കുന്ന ഇഷ്ടമാ. ഇനിയിപ്പം നിങ്ങളെല്ലാവരിലും ഒരാളെ തീരുമാനിക്കുക, എന്താ വേണ്ടേന്ന് തീരുമാനിക്കാൻ പറയണം. സ്വാതി പറഞ്ഞു, അതെ ടീച്ചർ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീട്ടിലൊരു രസം ഉണ്ടാകത്തില്ലെന്ന് പറയാം, ഒരു ഒച്ച എനക്കൊന്നും കാണത്തില്ല. ടീച്ചർ ഉണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് വീട്ടിലൊരു ആളനക്കൊക്കെ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അതുപോലെ തന്നെയാ മോളെ അവിടെ, ഇവൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ എന്ത് രസമായിരുന്നു അറിയാവോന്ന് ചോദിക്കുവാണ്. പിന്നീട് പൂർണിമ പറഞ്ഞു, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, എങ്ങോട്ട് വേണം പോ, അങ്ങോട്ട് പോവോ ഇവിടെ നിൽക്കുവോ എന്ത് വേണം തീരുമാനിക്കാം, അത് പല്ലവിയുടെ തീരുമാനമാ. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയണം. അങ്ങനെ ഫുഡ് കഴിക്കാണ്ട് എല്ലാരും കൂടെ ഞങ്ങൾ ചെല്ലുവാണ്. ആ സമയം ബേബി ചേച്ചി ഫുഡൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവട്ടെ ഇരിക്കാൻ പറയണ. വേണ്ട ഞാനിരിക്കുന്നില്ല, പല്ലവി ഇരുന്നോളാൻ പറയണ. കാരണം മുകുന്ദമാഷി ശോഭയായിരുന്നു. അപ്പൊ പല്ലവിയോടും കൂടി ഇരിക്കാൻ പറയണം. വേണ്ട സേതുവേട്ടനിരുന്നു. വേണ്ടാന്ന് പറഞ്ഞില്ലേ, പല്ലവി ഇവിടെ ഇരിക്കുക, അതാ ഇപ്പൊ ശാസ്ത്രം എന്ന് പറയണം. ശാസ്ത്രം എവിടുത്തെ ശാസ്ത്രം? അല്ല ഞാനുണ്ടാക്കിയ ശാസ്ത്രം. അതെ കൂടുതൽ സേതുവിടെ ശാസ്ത്രമൊന്നും ഉണ്ടാക്കണ്ട, തൽക്കാലത്തേക്ക് ഞാനിപ്പോ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ഇവിടെ ഇരിക്കുവാണ്. പല്ലവി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സേതു ഞാൻ വാരിത്തരട്ടെ നിൽക്കും. ശോ ഒന്നും മിണ്ടാതിരിക്കാൻ പറയണം, അച്ഛനമ്മയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. ആ സമയം ശോഭ പറഞ്ഞു, അതെ എത്ര നാളെ ഞാൻ എൻ്റെ മോൾക്ക് ഫുഡ് വാരി കൊടുത്തിട്ട്, ഞാൻ വാരിത്തരാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇഡ്ഡലിയൊക്കെ ശോഭ പല്ലവിക്ക് വാരി കൊടുക്കുവാണ്. ഈ സമയത്ത് സേതു അതൊക്കെ നോക്കി നിൽക്കുവാണ്. പിന്നീട് സേതു പറഞ്ഞു, അല്ല മുമ്പ് ഞാനായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നേന്ന് പറയാണ്. ആര് സേതുവോ? അത് ഞാൻ ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഒരു നിമിഷം ഒന്ന് ശോഭ നോക്കി. പിന്നീട് ശോഭ പൂർണിമയോട് പറഞ്ഞു, അല്ല ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കാം. അതേ എടുക്കണം, ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വേണം, എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കണം എന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ. പിന്നീട് പൂർണിമ പറഞ്ഞു, എന്റെ മോനായതുകൊണ്ട് പറയല്ലോ കേട്ടോ, ഇത്ര നല്ലൊരു ഒരുത്തൻ ഇവിടെ അടുത്ത പ്രദേശത്തെങ്ങും കാണത്തില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, വേണ്ടമ്മേ അതേ അങ്ങോട്ട് പുകഴ്ത്തണ്ട, വല്യേട്ടൻ അങ്ങോട്ട് പൊങ്ങിപ്പോന്ന് പറയാം. അല്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ.
ഇവനെപ്പോലൊരു മരുമോനെ കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യാന്ന് പറയണ. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം പൂർണ്ണിയേച്ചി, കാരണം ഞങ്ങള് സേതുവിനെ ഇന്നും ഇന്നലെ അല്ല കാണാൻ തുടങ്ങിയിട്ട്, കുറെ കാലമായില്ലേ കാണാൻ തുടങ്ങിയിട്ട്, അവന്റെ മനസ്സും അവൻ ആരാ എന്താന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് പല്ലവി പറഞ്ഞു, മതി അമ്മയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇങ്ങനെയാ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാ, ഇഡ്ഡലി ആണെങ്കിൽ ഒരു ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കത്തുള്ളൂ പറയാ. പെട്ടെന്ന് ശോഭ പറഞ്ഞു, വീട്ടിലാണെങ്കിൽ ഇത് തന്നെയാ, ഇവൾക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാ, നിർബന്ധിച്ച് നമ്മൾ പുറകെ നടന്ന് ചിലപ്പോൾ തീറ്റിക്കണം എന്നെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ പാറു അങ്ങനെയല്ല, അവൾ ആവശ്യത്തിനുള്ളത് അവള് കഴിച്ചോളൂ എന്ന് പറയാ, അവളെ ആരും നിർബന്ധിക്കുകയും വേണ്ട വിളിക്കുകയും വേണ്ടെന്ന് പറയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് പൂർണിമ ചോദിച്ചു, അല്ല പല്ലവിയുടെ തീരുമാനം എന്താ, പല്ലവി അമ്മയോട് വീട്ടിലേക്ക് പോവാണോ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, വേണ്ട ഞാൻ ഇവിടെ നിന്നോളാന്ന് പറയാണ്. ഇത് കേട്ടത് സേതുവിന്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു. പെട്ടെന്ന് ശോഭ പറഞ്ഞു, അല്ല മോളുടെ ഇഷ്ടം അതാണ്, അത് നടക്കട്ടെ എന്ന് പറയാണ്. മൂത്ത മാഷ് പറഞ്ഞു, ഇവിടെ വന്ന് കുറെ കാലം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മോൾക്ക് ഇവരെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലേ, ഇവരുമായിട്ടുള്ള ഇടപെടലുകളും കാര്യങ്ങളും സ്നേഹമൊക്കെ, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കും അത് മനസ്സിലാവുന്നുണ്ട് ഇവിടെ വരുന്ന എല്ലാവരും ഇവർ കാണിക്കുന്ന സ്നേഹവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് വരാനായിട്ട് മോൾക്ക് പെട്ടെന്ന് തോന്നത്തില്ല എന്ന് എനിക്കറിയാന്ന് പറയാണ്. മോളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്ന് മുകുന്ദ മാഷും പറയാണ്. അങ്ങനെ അതിനെല്ലാം ശേഷം അവർ യാത്ര പറഞ്ഞു പോവാണ്. പിന്നീട് സേതു ഇങ്ങനെ വന്ന് ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. പല്ലവി എന്നിട്ട് എന്താ സേതുവായിട്ട് ആലോചിക്കണേ? ഒന്നുമില്ലാന്ന് പറയണ. എന്തോ കാര്യമായിട്ടൊരു ആലോചനയാണല്ലോ. അല്ല, ഞാൻ അച്ഛനും അമ്മയും പറഞ്ഞതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുക പല്ലവിയുടെ. ഓ, കല്യാണക്കാര്യത്തെ കുറിച്ചാണോ? അതെ. അല്ല, പല്ലവിക്ക് തോന്നില്ലേ ഞാൻ പല്ലവിക്ക് ചേരുന്നവനാന്ന് പല്ലവിക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കണം. അതെന്താ സേതുവിടെ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? അല്ല, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം എനിക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസം ഇല്ല, പിന്നെ നല്ലൊരു ജോലിയില്ല, ഇതൊന്നുമില്ല. പല്ലവി എന്ന് പറഞ്ഞാൽ കോളേജ് ലെക്ചർ അല്ലേന്ന് ചോദിക്കും. ഓ, അതാണോ കാര്യം? അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അതെ, സേതേട്ട മീശയില്ലേ, താടിയില്ലേ, എന്തിനാ പറഞ്ഞ് മുണ്ടൊടുക്കണില്ലേ, ഇതൊക്കെ മതിയെന്ന് പറയാണ്. ഇത് കേട്ടോ സേതു ചിരിച്ചു. ഇതൊക്കെ മതിയോ? പിന്നെ എനിക്കിതൊക്കെ മതിയെന്ന് പറയാണ്. പിന്നീട് സേതു പറഞ്ഞു, ഇപ്പോഴൊക്കെ തോന്നും, കല്യാണത്തിന് ശേഷം ഒന്നും തോന്നത്തില്ല. ഈ പല്ലവിനെ സേതുകൊണ്ട് ശരിക്കും അറിയാലോ, പിന്നെ ഇങ്ങനത്തെ ഒരു ചോദ്യത്തിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഡിവോഴ്സ് കഴിയട്ടെ, ഡിവോഴ്സ് കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും പറയുന്ന പോലെ തന്നെ നമുക്ക് വിവാഹം കഴിക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞാൻ കാത്തിരിക്കാം, ഡിവോഴ്സ് എത്ര കാലം നീണ്ടാലും എനിക്ക് കുഴപ്പമില്ല, പല്ലവിക്ക് വേണ്ടിയിട്ട് ഈ ജീവിതകാലം മുഴുവൻ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാന്ന് പറയണം. പല്ലവി പറഞ്ഞു, എനിക്കത് മതി, സേതുവിന്റെ ആ ഒരു വാക്ക് മാത്രം മതി എന്ന് പറയാം. ഞാനും എത്ര കാലം വേണം സേതുവിന് വേണ്ടി കാത്തിരിക്കുമെന്നൊക്കെ പറയാണ്. അങ്ങനെ ആരങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ പ്രതാപനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. അപ്പൊ പ്രതാപൻ ഇന്ദ്രന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ പ്രതാപനെ കണ്ടത് ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എടോ താൻ എന്തൊരു മരങ്ങോടനാണോ എന്ന് ചോദിക്കുകയാണ്. വലിയ രാഷ്ട്രീയക്കാരനാണ് പോലും നാണമില്ലേന്ന് ചോദിക്കുകയാണ്. ഒരു പീറ പെണ്ണിന്റെ മുന്നിൽ തോറ്റു തുന്നം പാടി വന്നിരിക്കുന്നു. ദേ അതൊന്നുമല്ല കാര്യം, ആ ഋതുവിന്റെ മുന്നിൽ ഞാൻ ജയിച്ചായിരുന്നു, പക്ഷെ കുറെ ഓട്ടോക്കാരന്മാര് അവന്മാര് വന്നിട്ട് എന്നെ തല്ലിച്ചതച്ച് ഇന്ദ്ര, എനിക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു പറയാ. ജീവനും കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടേന്ന് പറയും. അതങ്ങനെ അല്ലേലും വരത്തുള്ളൂ, തന്നെ കൊണ്ട് കഴിവില്ലാത്തതുകൊണ്ട് താൻ അത്രയ്ക്ക് പോരാ, രാഷ്ട്രീയക്കാരനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തനിക്ക് അതിനുള്ള ഇതൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ പ്രതാപൻ പറഞ്ഞു, അത് പിന്നെ ഇങ്ങനൊന്നും പറയില്ല ഇന്ദ്ര, നെഞ്ചു കുത്തുന്ന വർത്താനം പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം, ഉള്ള അവസ്ഥയല്ലേ പറഞ്ഞേ. അല്ല പിന്നെ തല്ലി കിട്ടിയിട്ട് എങ്ങനെയുണ്ട്? ഒന്നും മിണ്ടായിരിക്കുക, ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല ഇനിയിപ്പം. ഓ എന്റെ ദൈവമേ, എന്തൊരു വേദനയായിരുന്നു അറിയാവോ എന്ന് പറയണം. എനിക്ക് വേദന എടുത്താലും കുഴപ്പമില്ല, ആ പല്ലവിക്കും കിട്ടിയില്ലേന്ന് ചോദിക്കണം. പല്ലവിക്കോ? അവൾക്ക് എന്ത് പറ്റി? അവളുടെ കൈക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഫ്രാക്ചറോ ഒടിവ് പറ്റിയോന്ന് അറിയത്തില്ല എന്ന് പറയണം. അത് ഇതിന്റെ ഇടയ്ക്ക് നടന്നെന്ന് ചോദിക്കും. അതും നടന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പ്രതാപന്റെ കൈ ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുകയാണ്. എടാ നീ എന്റെ അവളെ എന്താ ചെയ്തേന്ന് ചോദിക്കുകയാണ് പല്ലവീനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ നിന്നെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇന്ദ്ര നീ കയ്യേന്ന് വിടാൻ പറയണം. അങ്ങനെ കയ്യേന്ന് വിടുന്നില്ലടാ, എന്റെ ഭാര്യയുടെ കൈ നീ ഓടിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന് സൈക്കോ മൈൻഡ് ആവുകയാണ്. അങ്ങോട്ട് കൈ അങ്ങോട്ട് പിടിച്ച് തിരിച്ചു. പ്രതാപൻ വിട് വിടെന്നൊക്കെ പറയുന്നുണ്ട്, വിടുന്നില്ലടാന്ന് പറയണം. ഒരു അബദ്ധം പറ്റിപ്പോയതാ, ഞാനല്ല ചെയ്തേന്ന് പറയണം. അബദ്ധമാണ് പോലും, മേലാല് എന്റെ പെണ്ണിന്റെ നേർക്ക് എന്തെങ്കിലും ചെയ്താണ്ടല്ലോ കാര്യമൊക്കെ കാര്യം. എനിക്ക് അവളെ ഒരു ദേഷ്യമുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്കൊരു പോറൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തിനും പ്രതാപൻ പറഞ്ഞു, അല്ല ഇന്ദ്ര ഒരു കാര്യം നീ കൂടുതലൊന്നും പറയണ്ട, പിന്നെ ഈ കാര്യം അറിഞ്ഞല്ലോ, ഇതൊരു നല്ല കാര്യം തന്നെയാണ്. ഈ പേരും പറഞ്ഞുകൊണ്ട് എനിക്ക് പൊന്നുമടത്തിലേക്ക് കയറിച്ചില്ല, എന്റെ ഭാര്യയ്ക്കൊരു ആപത്ത് വന്നാൽ പിന്നെ എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ, നിന്നെക്കൊണ്ട് അങ്ങനെ ഒരു ഗുണം എനിക്ക് ഉണ്ടായേക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പ്രതാപനെ ഇങ്ങനെ കൈയൊക്കെ തിരുമാണ്. ഓ ഒരു 5 മിനിറ്റോടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഇവൻ തന്റെ കൈ ഒടിച്ച് തിരിച്ചു വെച്ചേനം, ദൈവമേ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടെ എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് പല്ലവിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് സേതു. പിന്നീട് പല്ലവി അടിച്ചു മെഡിസിനൊക്കെ എടുത്തു കൊടുത്തു. ഇനി എന്തേലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം, ഈ സാരി ഒന്ന് മാറ്റി കൊടുക്കണമെന്ന് പറയാ. ആണോ, അതിനെന്താ ഞാൻ സഹായിക്കാന്ന് പറയണേ. വേണ്ട വേണ്ട, അതിനെ അച്ചുവിനെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറയണേ. എന്താ ഫീലിംഗ് പുച്ഛം, എനിക്ക് മാറ്റാൻ അറിയത്തില്ലെന്നാണോ? പിന്നെ സേതുവേട്ടന് സാരി ഉടുക്കാൻ, അതെ സാരി ഉടുക്കാൻ മാത്രമല്ല ഉടുപ്പിക്കാനും അറിയാന്ന് പറയണ. പിന്നെ വെറുതെ കള്ളത്തരം പറയല്ലേ. അതെ പല്ലവി, ഈ നാടൻ കളിക്കുന്ന സമയത്തെ ഞാൻ സ്ഥിരമായിട്ട് നാരായണി എന്ന് പറഞ്ഞൊരു സ്ത്രീ കഥാപാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് ഈ സാരി ഉടുത്ത് കളിക്കുന്ന രംഗമാണ്. പല്ലവി, അന്ന് മൊത്തം ഞാൻ ഈ പഠിച്ചതാ ഈ സാരി ഉടുക്കാനായിട്ട്, ഇഷ്ടം പോലെ വേഷം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതൊരു പ്രശ്നമല്ല. സംശയം ഉണ്ടോന്ന് ചോദിക്കും. എന്ത് സാരി ഉടുക്കുന്ന കാര്യത്തില്? ഞാനിപ്പം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് സേതു എന്ത് ചെയ്യണം, അകത്തേക്ക് പോയി. എന്നിട്ട് സാരി എടുത്തോണ്ട് വന്നു. പിന്നീട് സേതു സാരി ഉടുക്കാൻ തുടങ്ങുകയാണ്. പല്ലവി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പടപടേന്ന് ഒരു 3-4 സെക്കൻഡ് 3-4 മിനിറ്റും കൊണ്ട് സേതു സാരി ഉടുക്കുകയാണ്. കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്, ഇപ്പൊ നല്ലൊരു സുന്ദരി പെണ്ണെ പോലെ തന്നെ ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നാരായണന്റെ ഒരു വേഷം അങ്ങോട്ട് അഭിനയിച്ച് കാണിക്കട്ടെ നിൽക്കും. എന്നാ കാണിക്കാൻ പറയണ. അങ്ങനെ സേതു അഭിനയിക്കാൻ പോയിട്ട് പറഞ്ഞു, ഓ അല്ലേ വേണ്ട, കുറെ കാലമായില്ലേ ഞാനെല്ലാം മറന്നുപോയെന്ന് പറയണം. അതെ ഇങ്ങോട്ട് വാ, ഞാൻ സാരി മാറ്റി ഉടുപ്പിക്കാന്ന് പറയാ. വേണ്ടാന്ന് പറയണം. ആ എന്താ ഞാൻ ഉടുപ്പിച്ചാല്? അപ്പോഴേക്കും അച്ചു അങ്ങോട്ടേക്കുന്നു. ആഹാ ഇതാര്?
കൊള്ളാലോ, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി പെൺവേഷമൊക്കെ കിട്ടി എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സേതുവിനൊരു ചമ്മലൊക്കെ ഉണ്ടായി. സേതു പറഞ്ഞു, അത് പിന്നെ ഞാൻ ചുമ്മാ വന്ന്. പല്ലവി പറഞ്ഞു, സാരി ഉടുക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് ഉടുപ്പിച്ച് കാണിച്ചാ എന്നെ സാരി ഉടുപ്പിക്കാനായിട്ട്. ആര്? വല്യേട്ടൻ പല്ലവിച്ചിന് സാരി ഉടുപ്പിക്കാനായിട്ടേ. വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. അതെന്താ ഞാൻ സാരി ഉടുപ്പിച്ചാല്? അതൊക്കെ കല്യാണത്തിന് ശേഷം മതി, ലൈസൻസ് കിട്ടിയിട്ട് മതി എന്ന് പറയാം. ഓ അങ്ങനെയാണോ? ഇപ്പൊ ഞാൻ ആര്, വെറും കറിവേപ്പിലല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അതിനൊക്കെ ഇവിടെ ഞങ്ങൾ സ്ത്രീകളുണ്ട്, ഞങ്ങൾ ചെയ്തോളാം. ഇറങ്ങിപ്പോക്കെ, മര്യാദയ്ക്ക് റൂമിൽ നിന്ന് സ്ഥലം കാലിയാക്കാൻ പറയണം, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തോ, ഇതൊന്നും അങ്ങനെ ചെയ്യണ്ടെന്ന് പറയണം. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനോട് അത് പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് അച്ഛനോട് പല്ലവി പറഞ്ഞു, ഈ സേതുവേണ്ട ഒരു കാര്യം എന്നൊക്കെ പറയാണ്. അങ്ങനെ സേതു പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനുമാണ് ഒരു ബൈക്ക് വന്നിരിക്കുന്നത്. ബൈക്കിൽ നിന്ന് ഇന്ദ്രൻ ഇറങ്ങുവാണ്. ഒരു കൊട്ട നിറയെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് ഇറങ്ങി വരുന്നേ. അങ്ങനെ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എന്താടാ? അല്ല, ഞാൻ അവളെ കാണാൻ വന്നാ, പല്ലവീനെ, എന്റെ ഭാര്യനെ കാണാൻ വന്നാ. അല്ല, അവൾക്ക് നിന്നെ കാണാൻ താല്പര്യമില്ലോ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാന്ന് പറയാ. അതെങ്ങനെ ശരിയാകും? എനിക്ക് അവളെ കണ്ടിട്ട് പോകാനേ പറ്റുള്ളൂ എന്ന് പറയാ. ഇപ്പൊ നിന്റെ പറച്ചിലും മട്ടുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ കാമുകനും നീ ഭർത്താവാന്ന് തോന്നല്ലോ സേതു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കാണ് പൂർണിമ ആരാ സേതു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇന്ദ്രനെ കണ്ടു. പെട്ടെന്ന് ഇന്ദ്രൻ ചോദിച്ചു, അല്ല എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കും. ഈ നിൽക്കുന്ന ആരാന്ന് മനസ്സിലായോ? അത് സേതു എന്ന് മനസ്സിലായി. എന്നാ പിന്നെ ഞാൻ ഇന്ദ്രനാ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ പറ്റുമോ? എന്റെ ഭാര്യ ഇവിടെ ഇല്ലേ, എന്റെ പല്ലവി, അവൾക്ക് കൈക്ക് ഒരു ആപത്ത് വന്നെന്ന് പറഞ്ഞ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? പക്ഷെ എന്റെ ദൈവമേ, ആ കൈക്ക് വയ്യാതെ വന്നു കഴിഞ്ഞപ്പത്തിനും ആ കൈ ഒന്ന് ഒടിക്കാൻ, അയ്യോ അല്ലല്ല ഒടിക്കാനല്ല, ആ കൈ ഒന്ന് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ടാ ഞാൻ വന്നേന്ന് പറയണം. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം പൂർണിമയും സേതുവും കൂടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.